സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂർക്കാരൻ മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ എളനാട് റോഡിൽ, പഴയന്നൂർ സെൻറ്ററിൽ നിന്നും കഷ്ടിച്ച ഒരു 3 കിലോമീറ്റർ എളനാട് റോഡിൽ പൊട്ടങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതൊരു 53 സെൻറ് സ്ഥലം, ഫുള്ള് ടാർ റോഡ് ഫ്രണ്ടേജുള്ളതാണ്. ബാക്കി വിലയും കാര്യങ്ങളെല്ലാം വിളിക്കുമ്പോൾ പറയാം. ആ വീഡിയോ കംപ്ലീറ്റ് കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ സെൻട്രലിൽ നിന്നും എളനാട് പോകുന്ന റൂട്ടിൽ പഴയന്നൂർ സെൻട്രലിൽ നിന്നും പാറയ്ക്കൽ പൊട്ടങ്കോട് എന്ന് പറഞ്ഞാൽ സെൻട്രലിൽ നിന്നും 3 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് ഫുള്ള് ടാർ റോഡ് ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ബസ് റൂട്ട് ഫ്രണ്ടേജും അടുത്തത് ഫുൾ ടാർ റോഡ് ഫ്രണ്ടേജും. ഒരു മൊത്തം ടാർ റോഡ് ഫ്രണ്ടേജ് മാത്രം തന്നെ ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് രണ്ട് സൈഡും കൂടി ടാർ റോഡ് ഫ്രണ്ടേജ് മാത്രം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 53 സെൻറ്റ് സ്ഥലം, നിരന്ന ഭൂമി, എന്ത് പ്രൊജക്റ്റിനും പറ്റിയ സ്ഥലമാണ്. ബസ് റൂട്ട്, എല്ലാ വാഹനങ്ങളും കണ്ടെയ്നർ അടക്കം വരുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ബാക്കി കംപ്ലീറ്റ് ഡീറ്റെയിലും വിളിക്കുമ്പോൾ പറയാം.
നിലവിൽ ഇപ്പോൾ റബ്ബറാണ് ഉള്ളത്.
ഓക്കെ,
റബ്ബർ, കുറച്ച് തെങ്ങ്, അങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് കിഴക്കോട്ടാണ്. ഇതിൻ്റെ മുഖം വരുന്നത് കിഴക്കോട്ട് PWD റോഡാണ്. Elanad to Pazhayannur main Parakkal Pottankode main റോഡാണ് വരുന്നത്. പിന്നെ തൊട്ടപ്പുറത്ത് കൂടെ കുമ്പളക്കോട്ടിലേക്ക് പോകുന്ന വഴിയാണ്. കുമ്പളക്കോട്ടിലേക്ക് പോകുന്ന വഴിയിൽ അത് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡാണ് അത് വരുന്നത്. അപ്പോൾ ഈ റോഡ് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. ഇത് ഏറ്റവും നല്ല എന്ന് പറഞ്ഞാൽ ഫ്രണ്ടേജ് കൂടിയ ഈ റോഡും കിടക്കുന്നുണ്ട്. അപ്പുറത്ത് PW റോഡിനും ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. വടക്കഞ്ചേരി NH ഹൈവേയിലേക്ക് ഇവിടെ നിന്നും വരുന്നത് ഒരു 16 കിലോമീറ്റർ കഷ്ടിച്ചാണ് അവിടെ വരുന്നുള്ളൂ. പിന്നെ പഴയന്നൂർ സെൻട്രലിലേക്ക് 3 കിലോമീറ്റർ, ആലത്തൂർക്കാണെങ്കിൽ ഒരു 15 കിലോമീറ്റർ കഷ്ടിച്ച് വരും. പിന്നെ ചേലക്കര ടൗണിലേക്കാണെങ്കിൽ 13 കിലോമീറ്റർ, എളനാട്ടിലേക്കാണെങ്കിൽ 7 കിലോമീറ്റർ. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും ഒറ്റപ്പാലത്തേക്കാണെങ്കിൽ ഒരു 15 കിലോമീറ്റർ ഒറ്റപ്പാലത്തേക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. പിന്നെ ഇതിൻ്റെ കിഴക്കോട്ട് എന്ന് പറഞ്ഞാൽ നീരൊഴുക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം ചെരിഞ്ഞ് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് ചെരിവ്, വടക്കോട്ടാണ് ഇതിൻ്റെ മുഖം എന്ന് വരുന്നത്. വടക്കും കിഴക്കും മുഖം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വല്ല കടറൂം പണിയാനോ അല്ലെങ്കിൽ ബിൽഡിങ് പണിയാനോ ക്വാർട്ടേഴ്സുകൾ പണിയാനോ ഇനി വല്ല ഒരു ഹോസ്പിറ്റൽ പണിയാനും കൂടി വല്ല കല്യാണ മണ്ഡപം പണിയാനോ അതിനെല്ലാം പറ്റിയ നല്ലൊരു പ്രൊജക്റ്റ്, നമ്മളെന്ത് മനസ്സിൽ ഉദ്ദേശിക്കുന്ന നല്ലൊരു പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ, രണ്ട് സൈഡ് ടാർ റോഡ്, ഏത് വാഹനങ്ങളും എത്തുന്ന സ്ഥലം കൂടിയാണ്. കംപ്ലീറ്റ് റബ്ബർ, തെങ്ങ് ആണ്, കുറച്ച് തെങ്ങും കംപ്ലീറ്റ് റബ്ബറുമാണ് ഇതിലുള്ളത്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഇത് കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിൽ രേഖപ്പെടുത്തുക, ഒരു ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. അത് യൂട്യൂബിലാണ് കാണുന്നതെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി ദിവസവും നിങ്ങളുടെ മുന്നിൽ എത്താൻ നോക്കും. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോ ചെയ്യാൻ കിട്ടുന്നത്.
ഓക്കെ, അപ്പോൾ ഇനിയും ഈ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് വേണം. അപ്പോൾ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബർ, ഒരു ബെല്ലൈക്കനും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതെടുക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രൊജക്റ്റിന് പറ്റിയ സ്ഥലം കൂടിയാണ്. നിരന്ന ഭൂമി, ഒരു തരി പാറ പോലും ഇതിലില്ല. വെള്ളം ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയയും കൂടിയാണ്. അപ്പോൾ ഒന്നും കൂടി പറയുന്നു, രണ്ട് സൈഡാണ് ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഒരു side PWD road, Elanad to Pazhayannur Parakkal Pottankode road. അടുത്തത് കുമ്പളക്കോട് പോകുന്ന റോഡിലും ഫ്രണ്ടേജാണ്. അത് പഞ്ചായത്ത് റോഡ്, PW road. അപ്പോൾ രണ്ട് സൈഡിലേക്കും എന്ന് പറഞ്ഞാൽ കട റൂമുകൾ കെട്ടാൻ പറ്റിയ സ്ഥലം കൂടിയാണ്. വീടുകൾ കെട്ടാം, വില്ലകൾ കെട്ടാം, കല്യാണ മണ്ഡപം കെട്ടാം, ഇനിയിപ്പോൾ ഒരു പെട്രോൾ പമ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. എന്ത് വേണമെങ്കിലും എന്ത് പ്രൊജക്റ്റിനും പറ്റിയ സ്ഥലം. അപ്പോൾ വിളിക്കാൻ മറക്കരുത്. ഞാനിതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.